أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين يجادلون في آيات الله بغير سلطان أتاهم إن في صدورهم إن في صدورهم إلا كبر ما هم ببالغيه فاستعذ بالله إنه هو السميع البصير. لخلق السماوات والأرض أكبر من خلق الناس ولكن أكثر الناس لا يعلمون. وما يستوي الأعمى والبصير والذين آمنوا وعملوا الصالحات ولا المسيء قليلا ما تذكرون. إن الساعة لآتية لا ريب فيها لا ريب فيها ولكن أكثر الناس لا يؤمنون. السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين والصلاة والسلام على أشرف رسل الله وعلى آله وصحبه أجمعين أما بعد. ഏറ്റവും സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന അള്ളാഹുവിൻ്റെ കൽപ്പന, നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിക്കണമെന്നും അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ, സന്ദർഭങ്ങളെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിന് വേണ്ടി അത് നേടിയെടുക്കാൻ പരമാവധി ഉപയോഗപ്പെടുത്തണമെന്നും സ്വന്തത്തോടെന്ന പോലെ ഏവരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസൂയത്ത് നൽകുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നാം പഠിച്ചിട്ടുള്ളത് അൻപത്തിയൊന്നാമത്തെ ആയത്ത് മുതൽ അൻപത്തിയഞ്ചാമത്തെ ആയത്ത് വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്, വിശ്വാസികളാണെങ്കിൽ അള്ളാഹുവിന്റെ സഹായമുണ്ടാകും. അത് പ്രവാചകന്മാരാകട്ടെ, ആ പ്രവാചകന്മാരെ അംഗീകരിച്ചിട്ടുള്ള, അവരെ പിൻപറ്റിയിട്ടുള്ള, അവരിൽ വിശ്വസിച്ചിട്ടുള്ള വിശ്വാസികളാകട്ടെ, അവരെ ഞാൻ സഹായിക്കും. ആ സഹായം ദുന്യാവിലുണ്ടാകും, വിവിധങ്ങളായ രീതിയിൽ സഹായിക്കും. മാത്രവുമല്ല, വയൗമ യഖൂമുൽ അഷ്ഹാദ്, സാക്ഷി നിൽക്കപ്പെടുന്ന ഒരു ദിവസം, മലക്കുകളും പ്രവാചകന്മാരും ശരീരവും ഭൂമിയും ഒക്കെ സാക്ഷി നിൽക്കുന്ന ആ ദിവസത്തിലും വിശ്വാസികളാകുന്ന ആളുകളെ ഞാൻ സഹായിക്കുക തന്നെ ചെയ്യും. പക്ഷെ ആ പരലോക ദിവസത്ത് അക്രമികളായ ആളുകൾ എന്ത് ഒഴിവ് കഴിവുകൾ പറഞ്ഞാലും ഭൗതികമായ ജീവിതത്തിൽ അവർ നഷ്ടപ്പെടുത്തിയിട്ടുള്ള ആ വിശ്വാസങ്ങളെ, ആചാരങ്ങൾക്ക് പകരം പല ഒഴിവ് കഴിവുകൾ അവർ പറയും. പക്ഷേ ആ ഒഴിവ് കഴിവുകളൊന്നും അവർ അവർക്ക് ഉപകാരം ചെയ്യുകയില്ല. മാത്രമല്ല, അവർക്ക് നാളെ പരലോകത്ത് ഏറ്റവും വലിയ ശാപമാണ് ഉണ്ടാവുക. അവർക്ക് കടുത്ത ഭയാനകരമായ സഹിക്കാൻ കഴിയാത്ത നരകമാണ് അവിടെ ഉണ്ടാവുക എന്ന് ഓർമ്മപ്പെടുത്തിയതിന് ശേഷം വിശ്വാസികളാകുന്ന ആളുകളെ സഹായിക്കുമെന്നല്ല പറഞ്ഞു. ആ സഹായത്തിന്റെ ഒരു ഉദാഹരണം എന്ന നിലക്ക് മൂസാ നബി അലൈഹിസ്സലാമിനും ബനു ഇസ്രായേലുകാർക്കും അള്ളാഹു തആല കൊടുത്തിട്ടുള്ള അനുഗ്രഹങ്ങളെ അള്ളാഹു ഓർമ്മപ്പെടുത്തിയ ഓർമ്മപ്പെടുത്തിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു പറഞ്ഞത്, നബിയെ അതുകൊണ്ട് ക്ഷമിക്കുക, ക്ഷമിക്കുക, സഹായമുണ്ടാകും നബിയെ, ക്ഷമിക്കുക പ്രയാസങ്ങളിൽ. തീർച്ചയായും അള്ളാഹുവിന്റെ വാഗ്ദാനം, അവൻ സഹായിക്കുമെന്ന ആ വാഗ്ദാനം അത് യാഥാർത്ഥ്യം തന്നെയാണ്. നീ നിന്റെ പാപത്തിന് വേണ്ടി അള്ളാഹുവിനോട് പാപമോചനം തേടുന്നവനാകണം. വൈകുന്നേരവും കാലത്തുമൊക്കെ നിന്റെ റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് തസ്ബീഹ് നടത്തുകയും ചെയ്യണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഓർമ്മപ്പെടുത്തിയെന്നും ആ ഇസ്തിഗ്ഫാറും അതേ പ്രകാരം തസ്ബീഹുകളും എല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നും നാമും ശമിക്കുന്നവരായി മാറണം. നാം വിശ്വാസികളായി മാറിയാൽ തീർച്ചയായും അള്ളാഹുവിന്റെ സഹായം നമുക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. അത് അള്ളാഹുവിന്റെ വാഗ്ദാനമാണ് എന്ന് പറഞ്ഞതിന് ശേഷം തുടർന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അൻപത്തിയാറാമത്തെ ആയത്തിൽ പറയുന്നത്, വിശ്വാസികളാകുന്ന ആളുകളെ അവർക്കെതിരെ വിവിധങ്ങളായിരിക്കുന്ന കുതന്ത്രങ്ങൾ പയറ്റി വെറുതെ തർക്കിച്ചുകൊണ്ട് പരിശുദ്ധമായ ഇസ്ലാമിനെ കൊച്ചാക്കാൻ ശ്രമം നടത്തിയിട്ടുള്ള ചില ആളുകൾ, അവിശ്വാസികളാകുന്ന ആളുകൾ, മക്കയിലെ മുശ്രിക്കുകളാകുന്ന ആളുകൾ, അവരുടെ ആ തർക്കം എന്തിനു വേണ്ടിയുള്ള തർക്കമാണ് എന്നതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അൻപത്തി ആറാമത്തെ ആയത്തിൽ ഇന്നല്ലദീന യുജാദിലൂന ഫീ ആയാതില്ലാഹി ബിഗൈരി സുൽത്താനിൻ അതാഹും മിൻ ഫീ സുദൂരിഹിം ഇൻ ഫീ സുദൂരിഹിം ഇല്ലാ കിബ്റും മാ ഹും ബിബാലിഗീഹി ഫസ്തഇദ് ബില്ലാഹി ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. ഇന്നല്ലദീന യുജാദിലൂന, തീർച്ചയായും തർക്കം നടത്തുന്ന ആളുകൾ, തർക്കിക്കുന്ന ആളുകളാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലും പ്രവാചകന്മാരുടെ കാലഘട്ടത്തിലുമൊക്കെ തൗഹീദ് പറയുമ്പോൾ അതിനെ ഇല്ലാതെയാക്കാൻ വെറുതെ ഒരു കാര്യവുമില്ലാതെ തർക്കം നടത്തുന്ന ആളുകൾ. അല്ലാഹു തആല പറയുന്നത് ഇന്നല്ലദീന യുജാദിലൂന, തീർച്ചയായും തർക്കം നടത്തുന്ന ആളുകൾ. എന്തിനു വേണ്ടിയാ തർക്കം നടത്തുന്നത്? പഠിക്കാൻ വേണ്ടിയാണോ? കൂടുതൽ കൂടുതൽ കാര്യം ആഴത്തിലിറങ്ങിയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണോ? ഒന്നുമല്ല. പിന്നീട് അവർ തർക്കം നടത്തുന്നത് എന്തിന്റെ കാര്യത്തിലാ? ഫി ആയാത്തില്ല, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ, അള്ളാഹുവിന്റെ ആയത്തുകളിൽ തർക്കം നടത്തുന്ന ആളുകൾ. പക്ഷെ ആ തർക്കത്തിന് എന്തെങ്കിലും ഒരു പ്രമാണമുണ്ടോ? ബിഗൈരി സുൽത്വാനിൻ, ഒരു പ്രമാണവുമില്ല. വെറുതെ തർക്കിക്കുക. അള്ളാഹിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന് വ്യക്തമായി ബോധ്യപ്പെട്ടാലും വെറുതെ അള്ളാഹുവിന്റെ ആ ആയത്തുകളിൽ ദൃഷ്ടാന്തങ്ങളിൽ തർക്കിച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾ. അള്ളാഹു അവരെ കുറിച്ച് പറയുന്നത് അതാഹും, തങ്ങൾക്ക് വന്നിട്ടുള്ള ഒരു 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 പ്രമാണവുമില്ല, ഒരു തെളിവുകളുമില്ലാതെയാണ് അവർ തർക്കിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നു. എന്താണ് അവരിങ്ങനെ തർക്കിക്കാൻ കാരണം അള്ളാഹുവിന്റെ ആയത്തുകളിൽ? ഇൻ ഫീ സുദൂരിഹിം ഇല്ലാ കിബ്റും, ഇൻ ഫീ സുദൂരിഹിം, അവരുടെ ഹൃദയങ്ങളിലില്ല, ഇല്ലാ കിബർ, അഹംഭാവമല്ലാതെ വേറൊന്നും അവരുടെ ഹൃദയങ്ങളിൽ ഇല്ല. അതുകൊണ്ടാണ് അവർ തർക്കിക്കുന്നത്. വെറും അഹങ്കാരികൾ മാത്രമാണ്. അവരുടെ ആ ഗർവാണ്, ഞാനാണ് വലിയവൻ, എന്നെ എന്നെ കവച്ചു വെക്കാൻ മറ്റാരുമില്ല, ഞങ്ങളാണെല്ലാം. അതുകൊണ്ട് അത്തരത്തിലുള്ള കിബറുകൾ അവരുടെ ഹൃദയത്തിൽ ഉണ്ടായത് കൊണ്ടാണ് അവർ തർക്കിക്കുന്നത് എന്നാണ് അള്ളാഹു പറയുന്നത്. പിന്നീട് അള്ളാഹു പറയുക, പക്ഷേ മാലഹും അവരല്ലതാനും ബിബാലിഗൈഹി, ആ തർക്കത്തിനൊരു അർഹതയുണ്ടോ? വലിയ ഞാനാണ് വലിയവൻ, ഞാനാണ് ഞാൻ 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 എന്ന് പറയാൻ, എന്റേത് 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 എന്ന് പറയാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ഏഹ് ഞങ്ങൾ മാത്രമേ സത്യത്തിന്റെ കക്ഷികൾ, ഇങ്ങനെ അഹങ്കരിക്കാൻ മാലഹും മാഹും ബിബാലിഗി, ഒരു അർഹതയും അവർക്കില്ല, ഒരു യോഗ്യതയുമില്ല, ഒരു ന്യായവും അവർക്കില്ല. എന്നിട്ടും വെറുതെ തർക്കിച്ചു കൊണ്ടിരിക്കുന്ന തർക്കിച്ചു കൊണ്ടിരിക്കുകയാണ് നബിയെ അവർ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ആയത്തുകളുടെ വിഷയത്തിൽ, ദീനിന്റെ കാര്യത്തിൽ, അള്ളാഹുവിന്റെ കാര്യത്തിൽ, പരലോക വിഷയത്തിൽ എല്ലാം അവർ വെറുതെ അഹംഭാവം കാരണത്താൽ മാത്രം തർക്കിച്ചുകൊണ്ട് നടക്കുന്നവരാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിനോട് അള്ളാഹു തആല പറയാ, ഇങ്ങനെ വെറുതെ തർക്കിച്ചു കൊണ്ടിരിക്കുമ്പോ നീ എന്താ ചെയ്യേണ്ടത്? ഫസ്തഇദ് ഫസ്തഇദ് ബില്ലാ, അതുകൊണ്ട് നബിയെ നീ അഭയം തേടുക, ബില്ലാഹി അള്ളാഹുവിനോട് അഭയം തേടുക. അവരുടെ ആ കുതർക്കങ്ങളിൽ നിന്ന്, വെറുതെയുള്ള അവരുടെ ആ തർക്കങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഫസ്തഇദ് ബില്ലാ, നീ അള്ളാഹുവിനോട് അഭയം തേടുന്നവരായി മാറുക. ഇന്നഹു ഹുവസ്സമീഉൽ ബസീർ, തീർച്ചയായും അള്ളാഹു അസ്സമീഉ കേൾക്കുന്നവനാണ്, അൽ ബസീർ കാണുന്നവനാണ്. എല്ലാം കാണുന്ന എല്ലാം കേൾക്കുന്നത് അള്ളാഹുവാണ്. ആ അള്ളാഹുവിനോട് ഇവരുടെ ഈ ശത്രുക്കളുടെ കുതന്ത്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ, അവരുടെ കുതർക്ക വിതർക്കങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ നബിയെ അള്ളാഹുവിനോട് അഭയം തേടുകയാണ് നീ വേണ്ടത് എന്നാണ് അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നത്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് പറഞ്ഞതെങ്കിലും പരിശുദ്ധമായ അഹ്ലുസുന്നയുടെ വിഷയത്തിൽ അള്ളാഹുവിന്റെ മതവിഷയങ്ങളിൽ പിന്നെ പഠിക്കാൻ വേണ്ടി തർക്കിക്കുന്നവരാണെങ്കിൽ അവർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാം. പക്ഷേ വെറുതെ പരിശുദ്ധമായ ദീനിനെയും അള്ളാഹുവിനെയും മതത്തിനെയും ഒക്കെ കൊച്ചാക്കി പരിഹസിക്കാൻ വരുന്ന ആളുകൾ, ആ ആളുകൾ പിന്നെ അവരുടെ മനസ്സുകളിൽ അഹംഭാവം മാത്രമാണ് അവർ അത് പറയിപ്പിക്കുന്നത്. അത്തരത്തിലുള്ള തർക്കങ്ങൾ ഉണ്ടാകുമ്പോ എന്താ ചെയ്യേണ്ടത്? അവരുടെ കുതന്ത്രങ്ങളിൽ നിന്ന്, അവരുടെ അവരുടെ കെടുതികളിൽ നിന്ന് രക്ഷ കിട്ടുവാൻ റഹ്മാനായ റബ്ബിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ് വേണ്ടത് എന്ന പാഠമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ നമുക്ക് നൽകുന്നത്. ലഖൽഖുസ് സമാവാതി വൽ അർളി അക്ബറു മിൻ ഖൽഖിൻ നാസി വലാകിന്ന അക്സറൻ നാസി ലാ യഅലമൂൻ. ലഖൽഖുസ് സമാവാതി, ആകാശങ്ങളെ സൃഷ്ടിക്കൽ, വൽ അർള് ഭൂമിയും, അക്ബർ അതൊരു വലിയ കാര്യം തന്നെയാണ്. ആകാശഭൂമികളെ സൃഷ്ടിക്കുക എന്നത് ഒരു നിസാരമായ കാര്യമല്ല, അതെല്ലാവർക്കും കഴിയുന്ന കാര്യമല്ല. അക്ബർ അതൊരു വലിയ കാര്യം തന്നെയാണ്. മിൻ ഖൽഖിൻ നാസ്, മനുഷ്യരെ സൃഷ്ടിക്കുന്നതിനേക്കാളും വലിയ കാര്യമാണ്. എങ്ങനെ? ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിക്കുക എന്നത് മനുഷ്യരെ സൃഷ്ടിക്കുന്നതിനേക്കാൾ വലിയ കാര്യം തന്നെ. വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ. വലാകിന്ന പക്ഷേ, അക്സറന്നാസി മനുഷ്യരിൽ അധികവും ലാ യഅലമൂന അറിയുന്നില്ല. ആകാശങ്ങളെ കുറിച്ചോ അതിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ചോ അതിന്റെ നിയന്ത്രണങ്ങളെ കുറിച്ചോ ഒന്നും മനുഷ്യരിൽ അധിക പേരും ആലോചിക്കുന്നില്ല, നന്ദി കാണിക്കുന്നില്ല എന്നാണ് അള്ളാഹു പറയുന്നത്. وما يستوي الأعمى والبصير والذين آمنوا وعملوا الصالحات ولا المسيء قليلا ما تذكرون. ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിക്കുക എന്നത് മനുഷ്യരെ സൃഷ്ടിക്കുന്നതിനേക്കാളും വലിയ കാര്യമാണ്. പക്ഷേ മനുഷ്യരിൽ അധികം ആളുകളും അതറിയുന്നില്ല, അത് മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടല്ല പറയാ വമാ യസ്തവിൽ അഅ്മാ, ഒരിക്കലും അന്ധൻ സമമാവുകയില്ല. വൽ ബസീർ കാഴ്ചയുള്ളവനും അഅ്മ കണ്ണു കാണാത്തവൻ, ബസീർ കാഴ്ചയുള്ളവൻ, കാഴ്ചയുള്ളവനും കാഴ്ചയില്ലാത്തവനും സമമാവുകയില്ല. വല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത്, അതേ പ്രകാരം വല്ലദീന ആമനൂ വിശ്വസിച്ചവരും വഅമിലുസ്സാലിഹാത്തി സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്ത ആളുകളും, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരും, വലൽ മുസീഉ തിന്മ ചെയ്യുന്നവരും ഒരിക്കലും സമമാവുകയില്ല. അല്ലാഹു വളരെ പ്രധാനമായ വിവിധങ്ങളായ സൂറത്തുകൾ നാം പഠിച്ചതുപോലെ തന്നെ അല്ലാഹു തആല പറയുന്നത് ഒരിക്കലും കാഴ്ചയുള്ളവനും അന്ധനും കാഴ്ചയുള്ളവനും കണ്ണ് കാണാത്തവനും ഒരിക്കലും സമമല്ല. അത് നമുക്കൊക്കെ അറിയാം, എല്ലാവർക്കും അറിയാം. കണ്ണ് കാണാത്ത ആളുകൾക്ക് കണ്ണ് കാണുന്നവനെ പോലെ നടക്കുവാനോ അവന്റെ കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്തു തീർക്കുവാനോ അതേപോലെ കൃത്യമായി ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് രണ്ടുപേരും ഒരുപോലെയല്ല, എല്ലാവർക്കും അറിയാം. എന്നിട്ട് അള്ളാഹു പറയുന്നത് അതേപോലെ തന്നെ വല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി വലൽ മുസീഅ, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത ആളുകളും അതേ തെറ്റുകൾ ചെയ്ത തിന്മകൾ ചെയ്യുന്ന ആളുകളും ഒരിക്കലും സമമല്ല. നിസ്കരിക്കുന്നവരും നിസ്കരിക്കാത്തവരും നോമ്പ് നോറ്റവരും നോമ്പ് നോൽക്കാത്തവരും തറാവീഹ് നിസ്കരിച്ചവരും അല്ലാത്തവരും ദാനധർമ്മം ചെയ്യുന്നവരും ചെയ്യാത്തവരും എല്ലാം ഒരുപോലെയാകുമോ? ഖുർആൻ ഓതുന്നവരും ഓതാത്തവരും ഖുർആൻ പഠിക്കുന്നവരും പഠിക്കാത്തവരും ഖുർആനുമായി ഒരു ബന്ധമുള്ളവരും ഇല്ലാത്തവരും, പരിശുദ്ധമായ റമ ഖുർആൻ റമളാനിൽ മാത്രം ബന്ധമുള്ളവർ, അത് കഴിഞ്ഞാൽ മടക്കി വെക്കുന്ന വെച്ച് പതിനൊന്ന് മാസം കഴിഞ്ഞിട്ട് മാത്രം എടുക്കുന്നവരും, എല്ലാ ദിവസവും ഖുർആൻ പാരായണം ചെയ്യുന്നവരും പഠിക്കുന്നവരും അർത്ഥം വായിക്കുന്നവരും എല്ലാവരും ഒരുപോലെയാവുമോ? അള്ളാഹു പറയുന്നത് ഇല്ല. വല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി വലൽ മുസീഅ, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരും ദുഷ്കർമ്മികളാകുന്ന തെറ്റുക തെറ്റുകൾ ചെയ്യുന്ന തിന്മകൾ ചെയ്യുന്ന ആളുകളും ഒരിക്കലും ഒരുപോലെ ആവുകയില്ല.
മാ തദക്കറൂൻ. വളരെ കുറച്ച് മാത്രം നിങ്ങൾ ഉറ്റാലോചിക്കുന്നു. ഖലീലൻ കുറച്ച് മാത്രമാണ് മാ തദക്കറൂന നിങ്ങൾ ഉറ്റാലോചിക്കുന്നത്, നിങ്ങൾ ചിന്തിക്കുന്നത് എന്നാണ് അള്ളാഹു പറയുന്നത്. മനുഷ്യരാകുന്ന നമ്മുടെ പിന്നെ ബലഹീനതയാണ് അള്ളാഹു തആല എടുത്തു ധരിക്കുന്നത്. നമുക്ക് കൂടുതൽ ചിന്തിക്കാൻ കഴിയുന്നില്ല. ആകാശത്തെക്കുറിച്ച്, ഭൂമിയെക്കുറിച്ച്, നക്ഷത്രങ്ങളെക്കുറിച്ച്, ഗോളങ്ങളെക്കുറിച്ച്, അള്ളാഹു നമുക്ക് ഓരോ നിമിഷങ്ങളും ചെയ്തു തന്നുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച്, നാം ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന നിഅമത്തുകളെക്കുറിച്ച് ഒന്നും മനുഷ്യർ അധികം ആലോചിക്കുന്നില്ല, ചിന്തിക്കാൻ അവന് സമയമില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇന്ന الساعة لآتية لا ريب فيها ولكن أكثر الناس لا يؤمنون. ഇന്ന الساعة തീർച്ചയായും അന്ത്യനാൾ, ലആതിയത്തും അത് വരുന്നത് തന്നെയാണ്. തീർച്ചയായും അന്ത്യനാൾ അത് വരിക തന്നെ ചെയ്യും. ലാ റൈബ അതിലൊരു സന്ദേശവും ഇല്ല, ഒരു സംശയവും ഇല്ല. ഫീഹ അതിൽ, അന്ത്യനാൾ വരും എന്ന കാര്യത്തിൽ നിങ്ങൾ ഒരാളും സംശയിക്കേണ്ടതില്ല, അത് വരിക തന്നെ ചെയ്യും. പക്ഷെ വലാകിന്ന അക്സറന്നാസി ലാ യുഅ്മിനൂൻ. വലാകിന്ന അക്സറന്നാസി പക്ഷേ മനുഷ്യരിൽ കൂടുതലും ആളുകൾ ലാ യുഅ്മിനൂന അവർ വിശ്വസിക്കുന്നില്ല. പരലോകം അത് സത്യമാണ്, അന്ത്യനാൾ അത് വരിക തന്നെ ചെയ്യും. നാളെ മഹ്ശറയുണ്ട്, അവിടെ അള്ളാഹുവിന്റെ കോടതിയുണ്ട്, അവിടെ വിചാരണയുണ്ട്, ഏ നന്മതിന്മകൾ തൂക്കലുണ്ട്, എല്ലാം അവിടെയുണ്ട്. അത് സത്യം തന്നെയാണ്. പക്ഷേ മനുഷ്യരിൽ അധികം ആളുകളും ആ പരലോകത്തിനെ കുറിച്ച് വിശ്വസിക്കാത്ത സത്യനിഷേധികളാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മ ഓർമ്മപ്പെടുത്തിയ ആ പരലോകം അത് വരാനുള്ളതാണ്. ആ പരലോകത്ത് ഞാനും നിങ്ങളും ഒക്കെ ഉണ്ടാകും. നാം നമ്മളെല്ലാവരും, നാമും നമ്മുടെ കുടുംബങ്ങളുമെല്ലാം നാളെ ആ പരലോകത്ത് മഹ്ശറ വൻസഭയിൽ ആ മുറ്റത്ത് ചെന്ന് നിൽക്കേണ്ടി വരും എന്ന കൃത്യമായ ബോധം നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാവുകയും സൽക്കർമ്മം ചെയ്യുന്ന ആളുകളും ചെയ്യാത്തവരും ഒരുപോലെയാവുകയില്ല. ആ ചെയ്തവർക്ക് മാത്രമേ നാളെ ആ പരലോകത്ത് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. തിന്മകളാണ് നാം വർദ്ധിപ്പിക്കുന്നതെങ്കിൽ, ചെയ്യുന്നതെങ്കിൽ നാളെ ആ പരലോകത്ത് നാം വിരൽ കടിക്കേണ്ടി വരും എന്ന, നാളെ നരകത്തിലേക്ക് പോകേണ്ടി വരും എന്ന ഒരു ഉണർത്തലൊക്കെയാണ്, പാഠങ്ങളൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിൽ നൽകുന്നത്. പഠിക്കാനും പകർത്തുവാനും ശ്രമിക്കുക. അള്ളാഹു തആല യഥാർത്ഥ വിശ്വാസികളായി സൽക്കർമ്മങ്ങൾ ധാരാളം ധാരാളം വർദ്ധിപ്പിക്കുവാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ തെറ്റുകളും കുറ്റങ്ങളും റഹ്മാനായ റബ്ബ് നമുക്ക് വിട്ടുപുറത്ത് മാഫാക്കി നൽകും, മാഫാക്കി തരുമാറാവട്ടെ. മരിക്കുന്ന സമയത്ത് മുസ്ലിമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് അള്ളാഹു തആല പൂർണ്ണമായ ശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പരിശുദ്ധ റമളാൻ നമുക്ക് ഗുണകരമായി സാക്ഷി നിൽക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, കീറിമുറിക്കുന്ന രോഗങ്ങളിൽ നിന്ന്, മാറാ വ്യാധികളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന് എല്ലാം റഹ്മാനായ റബ്ബ് നമ്മെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.